ഫ്രണ്ട്സ്, saranya & littles vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനിന് സുഖമില്ല, സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോഴേ നല്ല പനിയായിരുന്നു കേട്ടോ. രാത്രിയായപ്പോഴത്തേക്ക് നല്ല പനിയായി. അപ്പോൾ ഗുളികയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഞാൻ നേരെ മരുന്ന് കൊടുക്കണം. ഞാൻ മരുന്ന് കൊടുക്കാൻ പോവുകയാണ്. പാലാ പാലെടുത്തോണ്ട്. ഈ മരുന്ന് കുടിക്കുമ്പോ അവൻ എന്നും പാല് കുടിക്കും. പാല് കുടിച്ചിട്ടേ ഈ മരുന്ന് കുടിക്കുന്നു. കാണാൻ ടോല കണ്ടോ?
ഇത് മോന് മരുന്ന് കൊടുക്കുന്നതാണ്. മരുന്ന് കുടിക്കുമ്പോൾ കുടിക്കുമ്പോഴത്തേക്ക് അവൻ എപ്പോഴും പാല് കുടിക്കാറുണ്ട്. അവൻ പാല് നിർബന്ധമാണ്. ഈ മരുന്ന് ഒരു വല്ലാത്തൊരു ചെവയാണ് കേട്ടോ. അപ്പോൾ ഇത് ടോണിക്കാണ്. അപ്പോൾ ഈ ടോണിക്ക് കുടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് ആണ് അവൻ ആ പാല് കുടിക്കുന്നത്. അപ്പോൾ ആ പാലിൻ്റെ ആ മധുരം ഉണ്ടല്ലോ, പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കിയിരിക്കുന്നതുകൊണ്ടേ നല്ല മധുരം ഉണ്ടല്ലോ.
ഞാൻ കുടിക്കുമ്പോ
അപ്പോൾ അതുകൊണ്ടാണ് അവൻ ഇത് ഈ പാല് കുടിക്കുന്നത്.
ഞാൻ കുടിക്കുമ്പോ
അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കാപ്പിയൊക്കെ കുടിക്കുമ്പോഴത്തേക്കുമാണ് അവൻ പാല് കുടിക്കാറുള്ളത്.
ഞാൻ കുടിക്കുമ്പോ ഒന്നും കുടിക്കുന്നു.
ഇതിപ്പോൾ ഈ മരുന്ന് ഇപ്പം വയ്യാതിരിക്കുകയല്ലേ. അപ്പം മുമ്പ് ഇവിടെ ഇടയ്ക്ക് അവന് പനി വന്നിട്ടുണ്ടായിരുന്നു.
അതെന്തിനാ?
അങ്ങനെ ആ സമയത്ത് വാങ്ങിച്ചു വെച്ച മരുന്നുണ്ടായിരുന്നു കേട്ടോ.
അവിടെ വാ കഴുകിയിട്ടിരിക്കുന്നു മക്കളെ.
അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ടുള്ള മരുന്നുണ്ടായിരുന്നു.
പോയി വാ.
അപ്പോൾ അതാണ് കൊടുക്കുന്നത്. അതും കൊടുത്ത് പിന്നെ കഫം, ചെറിയ കഫമൊക്കെ ഉണ്ട്.
ഞാൻ കുടിക്കുമ്പോ എനിക്ക് വേണം.
അപ്പോൾ ആ കഫത്തിനുള്ള ടോണിക്കാണിത്.
ഇന്നലെ ഭയങ്കര പനിയായിരുന്നു.
അപ്പോൾ അതാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
തുറക്കണ കാണിക്കണ്ട.
അപ്പോൾ ഇനി ഞാൻ നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചണിൽ പണികളൊന്നും ആയിട്ടില്ല, രാവിലത്തെ ഫുഡ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ജോലികളൊക്കെ ചെയ്യണം. അവന് വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് അതുപോലെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് താമസിച്ചാണ് എഴു താമസിച്ചു. പതുക്കെ എല്ലാം ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ പതുക്കെ എല്ലാം ചെയ്യാം, താമസം എന്നല്ല, പതുക്കെ എല്ലാം ചെയ്യാമെന്ന് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവർക്ക് ഇന്ന് പോ ഇന്ന് പോണ്ടല്ലോ.
ഫ്രണ്ട്സ്, ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇന്ന് പുട്ടും പയറും പപ്പടമാണ്. മണി പത്തര ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴാണ് ആ ഫുഡ് കഴിക്കുന്നത്? ചേട്ടൻ പോയി. പ്രാവശ്യം കുറച്ചു നേരം കിടന്നിട്ട് ദാ ഇവിടെ വന്നിരിക്കുന്നു. ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. മോളിത് അവിടെ കളിച്ചോണ്ടിരിക്കുന്നു.
നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. അവിടെ കുറച്ച് ചാക്കിരിക്കുന്നുണ്ട്. ഇത് പിന്നെ നമ്മളിവിടെ കിടന്ന തൊണ്ടുകളാണ്. കുറേ തൊണ്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചാക്കിൽ വാരി വെച്ചേക്കാണ്. ഇവിടെ എടുക്കാൻ ഒരാൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ ഇവിടെ പാല് കൊണ്ട് വരുന്ന ആറ്റിയുടെ മോൻ വരെ വരുമെന്ന് പറഞ്ഞായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറേ തൊണ്ട് നമ്മൾ മുഴുവൻ തേങ്ങ തേങ്ങ തൊണ്ടോടുകൂടി വാങ്ങിക്കുന്നതുകൊണ്ട് അപ്പോൾ ഇവിടെ ഒരുപാട് തൊണ്ടുകൾ ഇങ്ങനെ കാണും. അതെല്ലാം ഞാൻ അങ്ങനെ വാരിക്കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ അവർ വരുന്നുമ്പോ ഇനി മഴ പെയ്യുമോന്ന് അറിഞ്ഞില്ല. അപ്പം മഴ നല്ല കറുത്ത് കിടക്കുകയാണ്. എപ്പോൾ വേണം മഴ പെയ്യാൻ. ഞാൻ തുണികൾ പറക്കട്ടെ, തുണി പറക്കണം. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട് കേട്ടോ. തുണി പറക്കട്ടെ, ഞാൻ വേഗം തുണി പറക്കട്ടെ.
ഇപ്പം നമ്മൾ വിചാരിച്ചിരിക്കാത്ത സമയത്തായിരിക്കും മഴ പെയ്യുന്നത്. അപ്പം ഇത് പെട്ടെന്നാണ് കറുത്ത് കയറിയത്. കറുത്ത് കയറിയപ്പം മഴ പെയ്യുമെന്നാണ്, ഇപ്പം മഴ പെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ അതുകൊണ്ട് ഞാൻ വേഗം വേഗം തുണികളൊക്കെ പറക്കുകയാണ്. ഇനി അവിടെ കിടന്നാൽ ഇനി എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയില്ല. അപ്പം പെട്ടെന്ന് തുണികളൊക്കെ ഞാൻ ആ സമയത്ത് ഓടിപ്പോയാൽ പിന്നെ തുണിയെല്ലാം നിറയും, നനയും. അതുകൊണ്ട് ഞാൻ വേഗം പറക്കിയെടുക്കുകയാണ്. ഇപ്പോൾ തൊണ്ടുകളൊക്കെ ദാ അവിടെ വച്ചേക്കുന്നത് എന്താവുമെന്ന് എനിക്കറിയില്ല.
ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്.
ഇനി പിന്നെ എടുക്കാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് നനയും.
അപ്പം മഴ പെയ്യാനായിട്ടായിരിക്കും നല്ല ചൂട്.
പത്ത് മണിയാകുമ്പോൾ അവർ വരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ അവർ വന്നിട്ടില്ലായിരുന്നു.
തുണികളൊന്നും ഉണങ്ങിയില്ല.
ഇനി എടുക്കാൻ വരില്ലേന്ന് അറിയില്ല.
രാവിലെ മുതലേ കറുത്ത് കിടക്കുന്നതുകൊണ്ട് അത്ര ഉണങ്ങിയിട്ടില്ല തുണികൾ.
ഇനി എങ്കിൽ എനിക്ക് അതെടുത്ത് മാറ്റി വയ്ക്കണം. അപ്പം അത് നനയുമോന്ന് അറിഞ്ഞുകൂടാ.
ഇന്നലെ കഴുകി ഇട്ടതാണ്. ഇവിടെ സൈഡില് അത്ര വെയിലടിക്കില്ല കേട്ടോ.
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതാണ് മോള് കുട എടുത്തുകൊണ്ട് വന്നത്. പിന്നെ എനിക്കൂടെ പിടിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവൾ കൊണ്ടുവന്നത്. അപ്പോൾ തുണികളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് അതുമല്ല അവൾക്ക് എത്തില്ലല്ലോ, ഞാൻ പൊക്കം കൂടുതലല്ലേ, അതുകൊണ്ട് അവൾ പിടിച്ചേക്കുന്നതാണ്. ഞാൻ വേഗം വേഗം തുണികളൊക്കെ പറക്കട്ടെ.
ചേട്ടൻ ഉറങ്ങിട്ട് ചേട്ടന് പനിയല്ലേ. ഫ്രണ്ട്സ്, ഈ ഈ കുഞ്ഞുണ്ടല്ലോ, ഈ കുഞ്ഞ് ഗ്രാപ്സ് കഴിക്കില്ല. ഈ ഇത് ഉണക്ക മുന്തിരിയാണ് കേട്ടോ. ഈ ഉണക്ക മുന്തിരി കഴിക്കില്ല. അവൾക്ക് ചോക്ലേറ്റ്, മിഠായി, അതുപോലുള്ള സാധനങ്ങളാണ് അവൾക്ക് ഇഷ്ടം. ഈ നല്ല നല്ല സാധനങ്ങളൊന്നും അവൾക്ക് ഇഷ്ടമല്ല. ഉം. ഇത് ഇത് അവസാനം ഞാൻ തന്നെ തീക്കേണ്ടി വരും. കഴുകി കഴുകി നല്ലത് ഞാൻ കഴിക്കും. മിഠായി ഒന്നും കഴിച്ചൂടാ. എന്താണ് കഴിക്കാനുള്ളത്? നല്ല ലൊക്കേഷൻ തരാം.
ഉം. ആ ആ കുരു അങ്ങ് പാത്രത്തിലിട്ട് പാത്രം എടുത്ത് തരാം. ഇതാ. എവിടെ? ഉം. ഉം. അമ്മ പാത്രം എടുത്ത് തരാം, അതിലിട്ട് തന്നാ മതി. ഇതൊക്കെയാണ് കഴിക്കാനുള്ള കുട്ടികള് കേട്ടാ, അല്ലാതെ മുട്ടായി അല്ല കഴിക്കാനുള്ളത്. ഉം ഉം വേണ്ട വേണ്ട വേണ്ട, എടുത്തിറങ്ങി. ഈ വക സാധനങ്ങളൊന്നും അവള് കഴിക്കില്ല. കളയുന്നു കഴിക്കാൻ കഴി കളയുന്നു കഴിക്കാൻ കഴിക്കും.
ഇന്ന് മോനിപ്പോൾ എക്സാം നടക്കുകയാണല്ലോ. അപ്പം അവൻ അത് യൂട്യൂബിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉള്ളത് അത് കണ്ടുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ കണ്ടുകൊണ്ട് കിടന്ന് കിടന്ന് അവൻ അതങ്ങ് ഉറങ്ങിപ്പോയി. വയ്യാത്തത് കൊണ്ട് അങ്ങ് പുതച്ച് മൂടി അങ്ങ് കിടക്കുകയാണ്. നല്ല പനിയുണ്ട്. അപ്പോൾ രാവിലത്തേനേക്കാൾ രാവിലെ കണ്ടതിനേക്കാളും നല്ല പനിയായിട്ട് ഉച്ചയായപ്പോഴത്തേക്കും ഞാൻ അതുകൊണ്ട് ഒട്ടും വയ്യ, ഒട്ടും വയ്യാതെ ഇതാ അവിടെ പുതച്ച് മൂടി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വെച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എന്തെങ്കിലും വെച്ച് കാണുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അത് കണ്ടുകൊണ്ടിരുന്നിട്ട് അവൻ അതങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി. ഉച്ചയായപ്പോഴത്തേക്ക് നല്ലതുപോലെ മഴ പെയ്യുകയാണ്. അപ്പോൾ മോന് ഉച്ചയ്ക്ക് കഞ്ഞിയാണ് കൊടുത്തത്. അപ്പോൾ അവൻ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഗുളിക കഴിക്കുകയാണ്. ഗുളികയൊക്കെ കഴിച്ച് മറ്റു മോള് മോൾക്കും ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളും ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവ അങ്ങ് കിടന്നു, ഗുളികയൊക്കെ കഴിച്ചിട്ട് അങ്ങ് കിടന്നു.
ചോറൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ചോറ് കഴിച്ചോണ്ടിരിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നേരത്തെ നല്ല മഴയായിരുന്നല്ലോ, നല്ല മഴയായിരുന്നു. മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. ഇപ്പൊ ഇത്തിരി വെയിലുണ്ട്. അപ്പൊ തുണി പറക്കിയത് നല്ലതായി, അല്ലെങ്കിൽ മഴ നനഞ്ഞ് എല്ലാം കുളമായി. അപ്പൊ ഞാൻ തുണി പറക്കിക്കൊണ്ട് വന്ന ഉടനെ തന്നെ മഴ പെയ്തു കേട്ടോ. അതുകൊണ്ട് ഭാഗ്യമായി, ഞാൻ അപ്പോൾ തുണി പറക്കിയത് ഭാഗ്യമായി.
ഹലോ ഫ്രണ്ട്,
ഇത് കണ്ടോ, ഇത് ഇവള് ഇവിടെ വെട്ടിക്കൊണ്ടിരുന്നതാണ് ഇത്ര നേരം. ഇതിന്റെ ഇതിന്റെ പേപ്പർ എടുത്തിട്ട് സോപ്പ് മുറിച്ച് ഇതിന്റെ ഇങ്ങനെ കലക്കി വെച്ച് ഇങ്ങനെ നനച്ചിട്ടേ ഇങ്ങനെ വെച്ചേക്കും. പേപ്പർ ജോലി ഈ ബുക്കിലെ പേപ്പറൊക്കെ വെട്ടി വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം വെട്ടി വെച്ചേക്കാണ്. ഞാൻ തുണി വെട്ടുന്ന കത്രിക കൊണ്ടാണ് ഇതൊക്കെ വെട്ടി വെട്ടി വെച്ചേക്കുന്നത്.
ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചാൽ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കും കേട്ടോ. ഇതാണ് ഇവളുടെ ജോലി. സോപ്പ് മുറിച്ചെടുക്കുക. സോപ്പ് ഇങ്ങനെ വിരലിട്ടിങ്ങനെ ഇളക്കിയെടുക്കും. ഇളക്കിയെടുത്തിട്ട് ഈ പേപ്പറിലാക്കും. പേപ്പറിലാക്കി ഇങ്ങനെ മടക്കി ഇങ്ങനെ വച്ചിട്ട് അപ്പൊ നനയുമല്ലോ അത്. ഈ സാധനത്തിനെ കൊണ്ടുവന്ന് വെയിലത്ത് വെച്ച് ഉണക്കും. വെയിലത്ത് അല്ലെങ്കിൽ അകത്ത് എവിടെയെങ്കിലും വെച്ച് ഉണക്കും. ഉണക്കി വെച്ചതിന് ശേഷം പിറ്റേ ചിലപ്പം പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങിയിരിക്കും. എന്നിട്ട് അതിനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് വാഷ് ബേസിൻ്റെ അവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ കഴുകും. പേപ്പർ സോപ്പ്. ഇതാണ് ജോലി സ്ഥിരം. ഇത്രയും നേരം ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. കുറെ ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ എടുത്ത് വെച്ച്
ഇതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതാണ് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞത്.
ഉം പടം വരയ്ക്കും. അവൾക്ക് പടമൊക്കെ വരയ്ക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇപ്പോഴും പടമൊക്കെ വരയ്ക്കാറുണ്ട്. കാർട്ടൂൺ പോലത്തെ ആ സാധനമൊക്കെ വരയ്ക്കുന്നത് നല്ല ഇഷ്ടമാണ്. എപ്പോഴും എന്തെങ്കിലും വരച്ചോണ്ടിരിക്കും. ഇങ്ങനെ ടി വി ഒന്നും അങ്ങനെ കാണാറില്ല. അതുപോലെ പടമൊക്കെ വരച്ചോണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. തരക്കേടില്ലാതെ വരയ്ക്കും കേട്ടോ.
കുത്തിപ്പൂ ആന.
അതെന്തോന്നു അത് കൊള്ളൂല ആ പേജ്. ചുമയാണ്, ചുമ. എന്താണ് വരയ്ക്കണേ?
ആന.
ആനയാണ് വരയ്ക്കുന്നത്. ഇത് മുറിഞ്ഞ തുമ്പിക്കൈയുള്ള ആനയാണ്. ഈ ആനയ്ക്ക് തുമ്പിക്കൈയില്ല, തുമ്പിക്കൈ മുറിഞ്ഞിരിക്കുകയാണ്. രണ്ട് കൊമ്പ് മാത്രമേ ഉള്ളൂ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ? കാണാമോണ്ടോ? കാണാമോണ്ടോ? അതാണ് മുറിഞ്ഞ തുമ്പിക്കൈയുള്ള ആന.
ഞാൻ ശരിക്കും പഴമാണ് വരയ്ക്കുന്നത്.
അടുത്ത പഴമാണ് കേട്ടോ.
ഞാൻ ഞാൻ മഴവില്ല എനിക്ക് മഴ
ഇത് ഇത് ചുക്കിച്ചുളിഞ്ഞ പഴം,
മഴവില്ല എനിക്ക് മഴവില്ല എനിക്ക്
ചുക്കിച്ചുളിഞ്ഞ പഴം പഴമാണ്. ഇത് പഴമല്ല, മുളക് പോലിരിക്കുന്നു. മുളക് എന്നാണ് പഴം മുളക്.
മഴയില്ല എനിക്ക്.
എല്ലാ ബുക്കിലും പടം വരച്ച് വെക്കും.
പഴയ നോട്ട്ബുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വരച്ച് വെക്കും. പഴയ നോട്ട്ബുക്ക് ഇപ്പൊ പേജ് ഉള്ളത് കാണുമല്ലോ. ഇപ്പൊ നമ്മൾ എല്ലാ പേജും നമ്മൾ എഴുതി മോൾ എഴുതി തീർക്കാറില്ല. ആ കഴിഞ്ഞ വർഷമൊക്കെ ഉള്ളതിൽ നിറയെ പേജ് ഉണ്ടായിരുന്നു. അപ്പൊ ആ പേജുകളിലെല്ലാം അവള് പടം വരച്ച് വെച്ചിട്ടുണ്ട്. എഴുതി പഠിക്കാം ബുക്കില്. സത്യം പറഞ്ഞ ആ ബുക്കുകളിലാണ് എന്തെങ്കിലുമൊക്കെ എഴുതി പഠിക്കുന്നത്. അപ്പം ആ ആ ബുക്ക് പോലെ ആ ബുക്കിലെല്ലാം പടം വരച്ച് വെച്ചേക്കുകയാണ്.
നേരെ ഗൈസ് കണ്ടോ ഗൈസ്? ഞാൻ
കൊറേ ഉണ്ടായിരുന്നു കേട്ടോ ബിൽഡിംഗ് ബ്ലോക്സ്. എല്ലാം അങ്ങും ഇങ്ങും വാരി കളഞ്ഞ് ഇപ്പൊ ഇത്രയും മാത്രമേ ഉള്ളൂ.
കണ്ടോ ഗൈസ്? ഗൈസ്, ഇത് കണ്ടോ? അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
എന്നിട്ട്
ഇഷ്ടപ്പെട്ടോ?
ആ എന്നിട്ട്
ഉ, അ, അമ്മ എനിക്ക്
ആ നന്നായിട്ട് ഉണ്ടാക്കിയോണ്ട് കിസ്. എന്നിട്ടുണ്ടല്ലോ ഈ മണ്ണിൽ കിടക്കുന്നില്ലേ ഈ ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം ഈ വാങ്ങിക്കണ സമയത്തുള്ളേ. അപ്പൊ കുറെ ദിവസമൊക്കെ ഇങ്ങനെ വച്ചേക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഇത് മുറ്റത്ത് അങ്ങും ഇങ്ങോട്ടൊക്കെ കിടക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോ ഈ മണ്ണിന്റെ മണ്ണിന്റെ അകത്തൊക്കെ കിടക്കുന്ന സാധനത്തിനെ ഇളക്കിയെടുത്ത് അതിനെ കഴുകി പറക്കി കൊണ്ടുവന്ന് വെക്കും. അല്ലേ? കളയുക, അവിടുന്ന് കുറെ ദിവസം കഴിയുമ്പോൾ അതിനെ ഇളക്കി കൊണ്ട് വരിക. അതുപോലെയാണ് ക്രയോൺസ്, ഇതുപോലെ പെൻസില് അതൊക്കെ കാണുമല്ലോ. അപ്പൊ കൂടുതലുണ്ടെങ്കിൽ അപ്പൊ ഇവര് ഈ ക്രയോൺസ് ഒക്കെ ആണെങ്കിൽ വരച്ച് കഴിഞ്ഞിട്ട് ഇപ്പം പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവര് അങ്ങ് കളയും. ചിലപ്പോ ഞാൻ തൂക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോകും. എനിക്ക് കയ്യിൽ കിട്ടുന്നതൊക്കെ ഞാൻ എടുക്കും. ചില സമയത്ത് ഇങ്ങനെ എല്ലാം കൂടെ അങ്ങ് വാരി ഇട്ടേക്കുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറെ ഞാനൊക്കെ ഞാൻ വാരി എടുത്തതിന് ശേഷം ബാക്കി ചിലതൊക്കെ ഒന്നോ രണ്ടൊക്കെ നമ്മൾ തൂക്കുമ്പോഴത്തേക്ക് അങ്ങ് പോവുമല്ലോ. അപ്പൊ അത് ഈ മണ്ണിന്റെ
ഒരെണ്ണം കൊന്ന് ഇതേപോലത്തെ നീരുണ്ട്. അത് അമ്മ അമ്മ തൂത്ത് അവിടെ തീ വര- അവിടെ തീ കത്തിക്കാൻ പോയപ്പോ അതിന്റെ കൂട്ടത്തിയിട്ട് അത് ഉരുവി അത് ചത്തുപോയി.
അത് തീയതിന്റെ കൂടെ വേറെ ഒരെണ്ണം കിടന്നെന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല. ഇതുപോലെ എല്ലാ സാധനങ്ങളും അവിടെ അവിടെ ആയിട്ട് കിടക്കും. എന്നിട്ട് മണ്ണും പറ്റി കിടക്കുന്ന സാധനത്തിനെ ഇനി ഇളക്കി കൊണ്ടുവരും. എന്തിനാണ് വീണ്ടും അത് വെച്ച് വരയ്ക്കാൻ? അപ്പൊ അകത്തിരിക്കുന്ന സാധനങ്ങളൊന്നും പോരാ, അഴുക്കിൽ കിടക്കുന്ന സാധനങ്ങളാണ് ഇവർക്ക് ആവശ്യം.
ഗായ്സ്, ഇത് കണ്ടോ? ഇത് ഇ- ഇതിന്റെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ അടുത്ത് എവിടെയോ കളഞ്ഞ് കാണാനില്ല ഇപ്പൊ.
ഇത് കുറെ ഉണ്ടായിരുന്നു ഈ ബിൽഡിംഗ് ബ്ലോക്സ്. ഇത്രയേ ഉള്ളൂ ഇപ്പൊ, ഇതൊന്നുമില്ല. അതാ ഇത് ഇതൊക്കെ മണ്ണിന്റെ അകത്ത് എന്തോ കിടന്നതാണ്. ഇത് ഇതാണ് ഇന്നലെ കഴുകി കൊണ്ടുവന്നത്. ആ ഈ സാധനം ഈ സാധനം ഇന്നലെ അവിടെ മണ്ണിന്റെ അകത്ത് കിടന്ന സാധനം. അതിന് ഞാൻ ഇന്നലെ തൂ തൂത്തോണ്ട് നിന്നപ്പോ ഇളക്കിയെടുത്ത് കഴുകി കൊണ്ട് വെച്ചേക്കുന്നതാണ്.
ബസ് അടുത്ത അമ്മ ഉണ്ടാക്കും. വേഗം വേഗം.
ഇതാണ് ബസ്.
ബസ്.
നല്ല ബസ്. നേരത്തെ ഉണ്ടാക്കിയത് ബസ്, ആ ബസ് കൊള്ളായിരുന്നല്ലോ.
അത് നേരത്തെ അല്ല, അതില്ല അത്.
ഞാൻ തരാം. ലോറി. ഇപ്പൊ നോക്കിയോ ലോറി? അയ്യേ.
ഞാൻ വച്ചേരണ വച്ചേരന്നെ.
വേണ്ട.
ഗായ്സ്, അമ്മ വച്ചേക്കുന്ന നേരെയില്ല. വച്ചേരണ. ഇതെന്തൊരു ലോറി?
ലോറി.
ഇത് പശുവാ ലോറിയാ അല്ലേ പോത്താ?
ഞാൻ പറയും പോലെ പറയൂ. ലോറി അലറി വരുന്നത് പോലെ സൈക്കിൾ റാലി വരുന്നുണ്ട്. പറ.
ലോറി ലാളി ലൂളി ലാളി.
പറ. ലോറി അലറി വരുന്നത് പോലെ സൈക്കിൾ റാലി വരുന്നുണ്ട്. പറ.
റോ-
ഞങ്ങളവിടെ ഇരുന്നപ്പോഴത്തേക്കും മോൻ അവിടെ വന്നതാണ്. മോനെ അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും മുഖത്തൊക്കെ നല്ല നീരുണ്ട്, കവിളിലൊക്കെ നല്ല നീരുണ്ടായിരുന്നു. അപ്പോൾ പനിയുടേതാണ്, വൈറൽ ഫീവറാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേരം അവനെ കൊണ്ട് കാണിച്ചായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ വൈറൽ ഫീവറാണെന്നാണ് പറഞ്ഞത്. നല്ല നീരുണ്ട്. അപ്പം ഞാൻ കവിളിലൊക്കെ പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ അവിടെ അവനോട് അവിടെ വേദന ഉണ്ടോയെന്നൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ അവിടെ വേദനയുണ്ട്, തൊടുമ്പോൾ വേദനയുണ്ട്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് പല്ല് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല്ല് വേദനയുടെ ഇതാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അത് ഞാൻ ചോദിക്കുകയാണ്, പല്ല് വേദനയാണോ, പല്ല് വേദനയുണ്ടോ, അതോ പുറത്ത് മാത്രമേ വേദനയുള്ളൂ എന്ന്. അപ്പോൾ പല്ല് വേദനയുടേതല്ല, ഇത് പനിയുടേതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് എന്തായാലും വൈകുന്നേരം കൊണ്ട് കാണിച്ചായിരുന്നു ഞങ്ങൾ. ഇവിടെ വാരി വെച്ചിരുന്ന തൊണ്ടൊന്നും എടുത്തുകൊണ്ട് പോയില്ല. മഴ മഴ വന്നപ്പോഴത്തേക്കും ഞാൻ അവിടെ സൈഡിലോട്ടെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ മുറ്റം തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വൈകുന്നേരമാണ് മുറ്റമൊക്കെ തൂക്കാറുള്ളത്. മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കട്ടൻ കുടിക്കുകയാണ്. അപ്പോൾ മോനെ ഹോസ്പിറ്റലിൽ പോയിട്ട് കൊണ്ടുവന്നു. വൈറൽ ഫീവറാണ്. അപ്പം കുറച്ച് ദിവസത്തേക്ക് പനി കാണും. മഴ മെഡിസിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കിടക്കുകയാണ് അവൻ. അപ്പം ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഒട്ടും വയ്യ കേട്ടോ. അപ്പം മുഖത്തൊക്കെ കവിളിലൊക്കെ കവിളിലൊക്കെ നീരുണ്ട്. ഇപ്പൊ എല്ലാവർക്കും വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പൊ മോക്കും ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ട്. എന്താവോന്ന് അറിഞ്ഞൂടാ. നാളെ ഇനി പനിയാവോന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.